വിനയത്തിൻ്റെ അഴക്. ഗുരുത്തിയായിരുന്ന EUPHRASIAMMA നവസന്യാസിനിക്ക് തിരുത്തലുകൾ കൊടുത്തു. ഒന്നല്ല, പലവട്ടം. ഒരു മാറ്റവും കണ്ടില്ല എന്ന് മാത്രമല്ല, രൂക്ഷമായ പ്രതികരണവും അവളുടെ ഭാഗത്തുനിന്നുണ്ടായി. അമ്മ ചെയ്തത് ആ അർത്ഥിനിയുടെ പാദം ചുംബിച്ചുകൊണ്ട് കീഴ്വഴക്കം ഏറ്റുപറഞ്ഞു. എന്തുകൊണ്ടാണിത് എന്ന് ചോദിച്ചപ്പോൾ മാതാവ് പറഞ്ഞു കൊടുത്തു അത്രേ, നിഗളം കൊണ്ട് പിശാചുക്കൾ ഇറങ്ങിപ്പോയ ആകാശത്തിലേക്ക് എളിമ എന്ന പുണ്യം കൊണ്ട് നമുക്ക് കയറിപ്പോകാം. അതെ, പിശാച് അന്ന് പറഞ്ഞു, ഇനി എനിക്കിവിടെ ഇരിക്കാനാവില്ല. അതെ, താഴ്മ, വിനയം ആത്മീയതയാണ്. താഴുന്നവരിലേക്ക് പിശാചുക്കൾ അടുക്കുക പോലുമില്ല. താഴ്മ താൻ അഭ്യുന്നതി.